മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, എന്നെ കേൾക്കുന്ന നിങ്ങളെല്ലാവരെയും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ പരിശുദ്ധ ത്രിയേക ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്നേഹം നിറഞ്ഞവരെ, കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ ലോകത്ത് നടക്കുന്ന സംഭവവികാസങ്ങൾ നിങ്ങളെല്ലാം അറിയുന്നുണ്ടല്ലോ. ഏത് സമയത്തും ഒരു ഭീകരമായ അണുവായുധത്തോടു കൂടിയ ഒരു മൂന്നാം ലോകമഹായുദ്ധം ആരംഭിക്കാവുന്ന അവസ്ഥയിലാണിപ്പോൾ ലോകം. മിഡിൽ ഈസ്റ്റിലേക്ക് നോക്കുകയാണെങ്കിൽ സ്ഥിതിഗതികൾ വളരെ വളരെ ഭയാനകമായ രീതിയിൽ എത്തിച്ചേർന്നിരിക്കുന്നു. ഇസ്രായേൽ ഹിസ്ബുള്ളയുടെ ചില കമാൻഡേഴ്സിനെ വധിച്ചതിൻ്റെ ഫലമായി ഹിസ്ബുള്ള തലവൻ ഇസ്രായേലിലേക്ക് മിസൈൽ അയക്കുകയും അതിനെ തുടർന്ന് 12ഓളം കുട്ടികൾ മരിക്കുകയും ചെയ്തു. അതിന് പ്രതികാരമെന്നോണം ഹിസ്ബുള്ള തലവനായ നസ്രുള്ള അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള മുൻനിരയിലുള്ള ജനറൽമാർ, കമാൻഡേഴ്സ് അവരോട് ഒന്നിച്ച് ഏകദേശം 50 ഫീറ്റ് ഘനമുള്ള ബങ്കറിൻ്റെ അടിയിൽ അവർ ഇസ്രായേലിനെതിരെ എങ്ങനെ യുദ്ധം ചെയ്യാം, എടുക്കേണ്ട നടപടികൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഏകദേശം 10,000 കിലോ വെയിറ്റുള്ള ബങ്കറുകളെ തകർക്കുന്ന ബോംബുകളിട്ട് അവരെ തൽക്ഷണം വധിച്ചു. അത് ലോകം മുഴുവൻ ഒരു ഞെട്ടലോടുകൂടിയാണ് ഈ സംഭവം ശ്രവിച്ചത്. ഹിസ്ബുള്ള എന്ന് പറയുന്നത് ഏറെ വർഷങ്ങളായി ഇറാൻ പോറ്റി വളർത്തുന്ന ഒരു തീവ്രവാദി സംഘടനയാണ്. അതുകൊണ്ട് തന്നെ ഇറാൻ അങ്ങേറ്റം കോപാകുലനാകുകയും അതിന് പകരമായി ഇസ്രായേലിലേക്ക് ഏകദേശം 181 surface to surface ballistic missile അയക്കുകയും ചെയ്തു. കാര്യമായ ആൾനാശമൊന്നും ഉണ്ടായില്ലെങ്കിലും ഏറെ നഷ്ടങ്ങൾ അതുകൊണ്ട് ഉണ്ടായി. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ പ്രതികാരത്തിനായി ഉറച്ച തീരുമാനമെടുത്തിരിക്കുകയാണ്. ഇതിന് ഞങ്ങൾ പകരം ചെയ്തിരിക്കും എന്ന് പ്രഖ്യാപനം നടത്തിക്കഴിഞ്ഞു. നമുക്കറിയാം, ഇസ്രായേലിൻ്റെ സ്വഭാവമനുസരിച്ച് അവർ ചെയ്യും. അവരെ ആക്രമിക്കുന്നവരെ അവർ തീർച്ചയായും ആക്രമിച്ചിരിക്കും. ഈ യുദ്ധമെല്ലാം നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ്.
തുടക്കമെന്നും അവരുടേതല്ല, തുടക്കമെല്ലാം തീവ്രവാദി ഗ്രൂപ്പുകളാണ് ഇതിനൊക്കെ തുടക്കം ഇട്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ അവസ്ഥയിൽ ഇസ്രായേലിൻ്റെ നാലു ഭാഗത്തു നിന്നും ഇസ്രായേലിലേക്ക് ആക്രമണം അഴിച്ചുവിട്ടിരിക്കുന്നു പല രാജ്യങ്ങൾ. Iraq, Syria, Iran, Lebanon, Palestine, ഈ രാജ്യങ്ങളിൽ നിന്നെല്ലാം ഇപ്പോൾ ഇസ്രായേൽ ആക്രമണം നേരിടുകയാണ്. ഇതിനോടിടയ്ക്ക് സിറിയയിലുള്ള റഷ്യയുടെ വ്യോമത്താവളത്തിലേക്ക് ഇസ്രായേൽ മിസൈലുകൾ അയക്കുകയും ആ താവളം തകർക്കുകയും ചെയ്തു. അതിൻ്റെ പേരിൽ റഷ്യ ഇപ്പോൾ അങ്ങേയറ്റം കോപാകുലനായിരിക്കുന്നു. റഷ്യയെ സംബന്ധിച്ചിടത്തോളം റഷ്യയുടെ ചേരിയിലുള്ള രാജ്യങ്ങളാണ് ഇറാനും ലെബനോനും സിറിയയുമൊക്കെ. അതുപോലെ തന്നെ അമേരിക്ക, യൂറോപ്പ്, ഇസ്രായേൽ ഇവർ എതിർചേരിയിലും. അപ്പോൾ സിറിയയിലുള്ള റഷ്യയുടെ വ്യോമത്താവളം തകർത്തതിൻ്റെ പേരിൽ റഷ്യ ഇറാന് ഫുൾ സപ്പോർട്ട് നൽകുകയും ആവശ്യമായ എല്ലാ മാരകമായ ആയുധങ്ങളും നൽകി സഹായിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇസ്രായേലിനെ ആക്രമിച്ചതിൻ്റെ പേരിൽ ഇസ്രായേൽ തിരിച്ചടിക്കുന്ന പക്ഷം ഇറാൻ പറഞ്ഞിരിക്കുന്നു അതിൻ്റെ ഫലം ഭയാനകമായിരിക്കുമെന്ന്. എന്ന് പറഞ്ഞാൽ ഇറാൻ്റെ കൈവശമുള്ള മാക്സിമം ആയുധങ്ങൾ എടുത്ത് റഷ്യയിൽ നിന്ന് ലഭിച്ചതുൾപ്പെടെ ഇസ്രായേലിന് നേരെ ഉപയോഗിക്കും. അതിൻ്റെ തെളിവായിട്ടാണ് റഷ്യ പറഞ്ഞിരിക്കുന്നു, ഇസ്രായേലിൽ നിന്നും എത്രയും വേഗം തൻ്റെ പൗരന്മാർ രാജ്യം വിടാൻ. അപ്പോൾ എന്തോ കരുതിക്കൂട്ടിയുള്ള ഒരു പ്ലാനാണ് റഷ്യയുടെ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, ഇറാൻ്റെ അത്തരത്തിലുള്ള ഒരു ആക്രമണം പലതുകൊണ്ടും ഇസ്രായേലിന് ഏറെ ഹാനി ഉണ്ടാക്കാവുന്നതാണ്. കാരണം തിരുവചനം ഇപ്രകാരം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സഫാനിയായുടെ പുസ്തകത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, അധ്യായം 2, 4 മുതലുള്ള വാക്യങ്ങൾ. ഗാസ നിർജ്ജനമാകും, അഷ്കലോൺ ശൂന്യമാകും, അഷ്ദോദിലെ ജനങ്ങൾ മധ്യാഹ്നത്തിൽ തുരത്തപ്പെടും.
എക്രോൻ പിഴുതെറിയപ്പെടും. കടൽത്തീരവാസികളെ, ക്രേത്യ ജനമേ, നിങ്ങൾക്ക് ദുരിതം. കർത്താവിൻ്റെ വചനം നിങ്ങൾക്കെതിരാണ്. ഫിലിസ്ത്യാദേശമായ കാനാൻ ഒരുവൻ പോലും അവശേഷിക്കാത്ത വിധം നിന്നെ ഞാൻ നശിപ്പിക്കും. കടൽ തീരമേ, നീ ഇടയന്മാരുടെ കുടിലുകൾക്കും ആട്ടിൻകൂട്ടങ്ങളുടെ ആലകൾക്കും ഉള്ള ഇടമായി തീരും. അപ്രകാരം പ്രിയപ്പെട്ടവരെ, ഇറാനിൽ നിന്നുണ്ടാകുന്ന ആക്രമണം അതിതീവ്രമാണെങ്കിൽ തീർച്ചയായും ഇസ്രായേല് കടുത്ത കൈ തന്നെ ചെയ്യും. അതായിരിക്കും ആണവയുദ്ധം. അവർ ആണവായുധം ഉപയോഗിക്കുന്ന പക്ഷം ലക്ഷക്കണക്കിന് പേരായിരിക്കും തൽക്ഷണം മരിക്കുക. പ്രിയപ്പെട്ടവരെ, ഒരു സന്ദേശത്തിൽ കർത്താവ് പറയുന്നുണ്ട്, മക്കളെ, ഇങ്ങനെ സംഭവിക്കാതിരിക്കുന്നതിന് വേണ്ടി നിങ്ങൾ തീക്ഷ്ണതയോടുകൂടെ പ്രാർത്ഥിക്കുമെന്ന്. നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം ഇതിൻ്റെയൊക്കെ ഫലമനുഭവിക്കുന്ന സാധാരണ പാവപ്പെട്ടവരാണെന്ന് ഓർക്കുക. എന്നാൽ സ്നേഹം നിറഞ്ഞവരെ, ഈ യുദ്ധം ഇപ്രകാരം ഓരോ ദിവസം ചെല്ലുന്തോറും ശക്തി പ്രാപിക്കുന്നതിനനുസരിച്ച് എല്ലാവരും ലോകം മുഴുവനും അങ്ങേയറ്റം ഭയത്തോടുകൂടെ നോക്കിയിരിക്കുമ്പോൾ ഒരുവൻ കർട്ടൻ്റെ പുറകിൽ നിന്ന് ഊറി ഊറി ചിരിക്കുകയാണ്. അവനാണ് ഈ യുദ്ധത്തിൻ്റെ ചുക്കാൻ പിടിക്കുന്നത്. ആന്റി ക്രൈസ്റ്റ്, സാത്താൻ്റെ മകനായ എതിർ ക്രിസ്തു. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നിങ്ങളോട് പറയുകയുണ്ടായി, അവൻ്റെ മുഖഭാവത്തെ പറ്റിയും അവൻ്റെ ഏറ്റവും ആകർഷകമായ പെരുമാറ്റ രീതി, അവൻ്റെ മുഖഭാവത്തെ പറ്റിയൊക്കെ പുതിയ സന്ദേശത്തിൽ ഇപ്രകാരം കർത്താവ് പറയുന്നുണ്ട്, അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കുക പോലും ചെയ്യരുത്, നിങ്ങളുടെ കണ്ണുകൾ താഴോട്ട് വേണം നോക്കാൻ. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള സന്ദേശങ്ങൾ അവഗണിക്കരുത്. നമുക്കറിയാം, ലോത്തിനോടും കൂട്ടരോടും പറഞ്ഞു, നിങ്ങൾ തിരിഞ്ഞു നോക്കരുത്, പിന്തിരിഞ്ഞു നോക്കരുതെന്ന്. ആ ലോത്തിൻ്റെ ഭാര്യയ്ക്ക് തൻ്റെ ജിജ്ഞാസയെ അടക്കാനായില്ല. എങ്ങനെയാണ് ദൈവം ഈ സൊദോം ഗൊമോറയെ നശിപ്പിക്കുന്നതെന്നറിയാൻ ആഗ്രഹിച്ചു. തിരിഞ്ഞു നോക്കി, അവിടെ ഉപ്പുതൂണായി മാറി.
അപ്പോൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കരുതെന്ന് പറയാനുള്ള കാരണം മറ്റൊന്നുമല്ല, വലിയൊരു വശീകരണ ശക്തി. അവൻ ആരാണെന്ന് ഓർക്കണം. തനിപ്പിശാചാണ്. മനുഷ്യൻ്റെ രൂപത്തിൽ മനുഷ്യരെ വഞ്ചിക്കുന്നതിനായി, നശിപ്പിക്കുന്നതിനായി നരകത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാൻ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള സാത്താൻ്റെ മകനാണെന്നുള്ള കാര്യം ഒരിക്കലും മറക്കരുത്. നമുക്കറിയാം പ്രിയപ്പെട്ടവരെ, ഒരു വ്യക്തിയെ നമുക്കിഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അടുത്ത ആഗ്രഹം എന്താണ്? ആ വ്യക്തി എന്താണ് നമ്മോട് പറയാൻ ആഗ്രഹിക്കുന്നതെന്ന് നാം കാതോർക്കും. അപ്പോൾ ഇവൻ്റെ പെരുമാറ്റ രീതിയും ഇവൻ്റെ ഭാവവും അവൻ്റെ മുഖഭാവവും സൗന്ദര്യവും ശാന്തതയും എല്ലാമെല്ലാം പ്രസന്നത തുടിക്കുന്ന മുഖവുമെല്ലാം ജനങ്ങൾക്ക് അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ജനം അവൻ എന്താണ് പറയുന്നത് എന്ന് കേൾക്കാൻ വലിയ ജിജ്ഞാസയോടുകൂടെ അവനെ കേൾക്കാൻ ഒത്തുകൂടും. ഇവിടെ ശ്രദ്ധിക്കുക. ആദ്യമായിട്ട് പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, നല്ല ഭാഷ സംസാരിക്കുന്നവർ, നല്ല സാഹിത്യ ഭാഷ അല്ലെങ്കിൽ നല്ല സ്ഫുടമായ ഒഴുക്കോടുകൂടിയുള്ള ഭാഷകൾ എല്ലാവർക്കും ഇഷ്ടമാണ്. ഇവനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഇന്നുവരെ ലോകത്തിൽ ഒരു മനുഷ്യനും സംസാരിക്കാത്ത, ഒരു മനുഷ്യനും കഴിയാത്തത്ര ആകർഷണീയമായ രീതിയിലായിരിക്കും ഇവൻ്റെ സംഭാഷണം, ഇവൻ്റെ പ്രസംഗശൈലി. എല്ലാവരെയും കേൾക്കുന്ന എല്ലാവരെയും ഇരുത്തി ചിന്തിപ്പിക്കുന്ന വിധം, ഒരിക്കൽ കേട്ടാൽ ഒരിക്കലും മതിവരാത്ത രീതിയിൽ വീണ്ടും വീണ്ടും കേൾക്കുവാനുള്ള അങ്ങേറ്റം ഒരു ആഗ്രഹം ഉടലെടുക്കുന്ന രീതിയിലായിരിക്കും ഇവൻ്റെ സംഭാഷണ രീതി. വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇന്ന് ലോകത്ത് ഇതുവരെ ലോകത്തിൽ ഒരിക്കലും സംഭവിച്ചിട്ടില്ലാത്ത രീതിയിൽ ഈ വ്യക്തി സകല ഭാഷകളും അനായാസം കൈകാര്യം ചെയ്യും. അങ്ങേറ്റം നൈപുണ്യം ഈ മേഖലയിൽ അവനുണ്ടായിരിക്കും.
ഒരിക്കലും ലോകം കണ്ടിട്ടില്ലാത്ത കൊടും വനത്തിൽ കഴിയുന്ന കാട്ടുജാതിക്കാരുടെ ഭാഷ വരെ അവൻ അനായാസം സംസാരിക്കും. ഓരോ ഭാഷകൾ സംസാരിക്കുന്ന അതാത് രാജ്യങ്ങളിലെ ഏറ്റവും വലിയ പണ്ഡിതനെയും കവച്ചു വയ്ക്കുന്ന രീതിയിലായിരിക്കും അവൻ്റെ ഭാഷാ നൈപുണ്യം. തികച്ചും അത്ഭുതമെന്ന് പറയട്ടെ, സകലരും അവൻ്റെ ഭാഷാ നൈപുണ്യത്തെ അങ്ങേയറ്റം വാഴ്ത്തുകയും അങ്ങേയറ്റം അപ്രീഷിയേറ്റ് ചെയ്യുകയും ചെയ്യും. മാത്രമല്ല, എവിടെ നോക്കിയാലും TV-യിലും ഇൻ്റർനെറ്റിലും മൊബൈലിലും അവൻ്റെ ഭാഷണം കേട്ടുകൊണ്ട് കേൾക്കാൻ വേണ്ടി ആൾക്കാർ തിങ്ങിക്കൂടുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇനി പ്രസംഗത്തിൽ മനുഷ്യരെ ഇഷ്ടപ്പെടുന്ന ചില കാര്യങ്ങളുണ്ട്. എന്താണ്? തമാശകൾ. തമാശകൾ ആൾക്കാർക്ക് വളരെ ഇഷ്ടമാണ്. ഇവൻ്റെ പ്രസംഗത്തിൽ വലിയ വലിയ ജനങ്ങളെ അങ്ങേറ്റം സന്തോഷിപ്പിക്കുന്ന, അവരെ ചിരിപ്പിക്കുന്ന, അവരെ അങ്ങേറ്റം ആനന്ദിപ്പിക്കുന്ന തരത്തിലുള്ള തമാശകൾ അവൻ ഉൾക്കൊള്ളിക്കും. നമുക്കറിയാം, ചില വചനപ്രഘോഷകരൊക്കെ ഒത്തിരി തമാശ പറയുന്നത്. പക്ഷേ ഇതുകൊണ്ടൊരു ആൾക്കാരെയൊക്കെ കിട്ടും, ധാരാളം ആൾക്കാർ കൂടും, പക്ഷേ ഫലം അധികം ഉണ്ടാകില്ല. കാരണം ഇനി ഇടയ്ക്കിടയ്ക്ക് സീരിയസ് ആയ കാര്യങ്ങൾ പറഞ്ഞാലും ഈ തമാശിൻ്റെ ഈ ചിരിയുടെ കുത്തൊഴുക്കിൽപ്പെട്ട് അതെല്ലാം അങ്ങ് ഒഴുകിപ്പോകും. അവസാനം പ്രസംഗം കേട്ട് തിരിച്ചു പോകുമ്പോൾ തമാശ മാത്രമേ മനസ്സിലിരിക്കത്തുള്ളൂ, കാര്യമായിട്ടുള്ളതൊന്നും ഇരിക്കില്ല. നമുക്കറിയാം, നമ്മുടെ കർത്താവ് ഈശോമിശിഹാ സുവിശേഷ പ്രഘോഷണത്തിൽ തമാശകൾ എവിടെ ഉപയോഗിച്ചായിട്ട് കാണുന്നില്ല. അല്ലെങ്കിൽ ഏത് വചനപ്രഘോഷകരെ എടുത്തോ, ശരിയായിട്ടുള്ള വചനപ്രഘോഷകർ തമാശകൾ ഉപയോഗിക്കുന്നു. കാരണം എന്താ? ഇത് ജീവൻ്റെ കാര്യമാണ്, ഇത് നിത്യതയുടെ കാര്യമാണ്, ഇത് ആത്മാവിൻ്റെ രക്ഷയുടെ കാര്യമാണ്. സുനാമി വരുമ്പോൾ ആരെങ്കിലും തമാശ പറഞ്ഞുകൊണ്ടിരിക്കുമോ? ജീവിതം അങ്ങേയറ്റം ഗൗരവമായിട്ടെടുക്കേണ്ട കാര്യമാണിത്. അതുകൊണ്ട് ഗൗരവമായിട്ട് പറയേണ്ട കാര്യങ്ങൾ ഗൗരവമായിട്ട് തന്നെ പറയണം. തമാശ തമാശാണ്. പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, ആരെങ്കിലും വിഷമിപ്പിച്ചെങ്കിലും നാം പറയാം, തമാശ പറഞ്ഞ തമാശ പറഞ്ഞെന്ന് പറഞ്ഞ് അതിനെ അങ്ങ് ഇല്ലാതാക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഇവൻ്റെ തമാശ കേൾക്കാൻ ധാരാളം ആൾക്കാരുണ്ടാവും. എന്തിനു പറയുന്നു, ഈശോയുടെ വചനം കേൾക്കാൻ ധാരാളം പേരൊന്നിച്ചുകൂടി.
ഈശോയെ അറസ്റ്റ് ചെയ്യുവാൻ അയക്കപ്പെട്ട സേവകർ അറസ്റ്റ് ചെയ്യാതെ തിരിച്ചു വന്നു. അവരോട് സൻഹെദ്രിൻ സഭാംഗങ്ങൾ ചോദിച്ചു, എന്തുകൊണ്ട് നിങ്ങൾ അവനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നില്ല? അവർ പറഞ്ഞു, അവനെപ്പോലെ ഇതുവരെ ആരും സംസാരിച്ചിട്ടില്ല. അതെ, അത്ര നല്ല ആകർഷണീയമായിരുന്നു കർത്താവിൻ്റെ വചനപ്രഘോഷണം. എന്നാൽ ഇവിടെ ജനം അതിനേക്കാൾ കൂടുതൽ ഒന്നിച്ചുകൂടും. കാരണം എന്താ? കർത്താവ് നമ്മോട് ആത്മാവിൻ്റെ കാര്യമാണ് സംസാരിച്ചതെങ്കിൽ ഇവൻ ലോകത്തിൻ്റെ കാര്യമായിരിക്കും. ലോകത്തിൻ്റെ കാര്യങ്ങൾ കേൾക്കാനാണല്ലോ ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം. അതുകൊണ്ട് ഇവനെ ഒന്ന് കാണാൻ, ഒന്ന് കേൾക്കാൻ വലിയൊരു ജനസമൂഹം എല്ലായിടത്തും ഉണ്ടാവും. ഇതൊക്കെയാണെങ്കിലും പ്രിയപ്പെട്ടവരെ, ഒരൊറ്റ ഭാഷ മാത്രം ഇവന് അറിവുണ്ട്. ഇതൊക്കെയാണെങ്കിലും ഒരു ഭാഷ ഒഴികെ മറ്റെല്ലാ ഭാഷകളും അവൻ സംസാരിക്കും. ആ ഒരു ഭാഷ അവൻ അറിയില്ല. അതെന്താണ്? അതാണ് പ്രിയപ്പെട്ടവരെ, സഭയുടെ പരിശുദ്ധവും വിശുദ്ധവുമായ ലാറ്റിൻ ഭാഷ. കാരണം സഭയുടെ എല്ലാ വിലപ്പെട്ട പ്രാർത്ഥനകളും എല്ലാം തുടക്കം മുതലേ ലാറ്റിൻ ഭാഷയിലാണ്. അത് ദൈവിക ഭാഷയാണ്, മാലാഖമാരുടെ ഭാഷയാണ്. അതുകൊണ്ട് അതവന് അറിവുണ്ടാവില്ല. മറ്റെല്ലാ ഭാഷകളും അവന് അറിയും, അവന് അറിയാവുന്നതായിരിക്കും. എന്തുകൊണ്ടാണ്? നിങ്ങൾക്ക് മനസ്സിലായോ? ആരാണിവൻ? സാധാരണ മനുഷ്യൻ അല്ല. ഒരു സാധാരണ മനുഷ്യനെ എത്ര ഭാഷ വരെ അറിയാം? കൂടി വന്നാൽ 8ഓ 10ഓ ഭാഷ ഏറ്റവും കൂടിയാൽ. എല്ലാ ഭാഷകളിലും അത്ര പ്രാവീണ്യം അവർക്കുണ്ടാകത്തുമില്ല. എന്നാൽ ഇത് സാത്താൻ്റെ സന്തതിയായതുകൊണ്ട് സകല ഭാഷകളിലും അവന് അതീവ നൈപുണ്യമുണ്ടാകും. സകല ഭാഷകളിലും അവൻ സംസാരിക്കുക മാത്രമല്ല, ഈ ഭാഷകൾ സംസാരിക്കുന്ന അനേകരെ അവൻ കയ്യിലെടുക്കും. പ്രിയപ്പെട്ടവരെ, ശ്രദ്ധിക്കുക, അവൻ്റെ വരവ് വളരെ വളരെ സമീപത്താണ്. ഈ മഹായുദ്ധത്തിൻ്റെ അവസാനം അവൻ പ്രത്യക്ഷപ്പെടും. എവിടെയായിരിക്കും പ്രത്യക്ഷപ്പെടുക? അവൻ പ്രത്യക്ഷപ്പെടുന്നതിൻ്റെ സ്ഥലമുണ്ട്. ആ സ്ഥലമാണ് ഇസ്രായേൽ. എന്തുകൊണ്ടാണ് ഇസ്രായേലിൽ പ്രത്യക്ഷപ്പെടുന്നത്? അടുത്ത ടോക്കിൽ നമുക്കതിനെപ്പറ്റി കേൾക്കാം.
ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, പ്രത്യേകം പ്രാർത്ഥിക്കുക. സംഭവവികാസങ്ങൾ നമുക്ക് ഉദ്ദേശിക്കുന്നത് പോലെയല്ല, വളരെ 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 അപകടം പിടിച്ചതാണെന്ന് ഓർക്കുക. എത്രമാത്രം പ്രാർത്ഥിക്കുന്നു അത്രമാത്രം പ്രിയപ്പെട്ടവരെ ഈ യുദ്ധം നീങ്ങിപ്പോകാം. അതുപോലെ യുദ്ധത്തിൻ്റെ ആ പരിണിതഫലം ലഘുവായിരിക്കും. ഏറെ നാളുകൾക്ക് മുമ്പേ ഈ പ്രവചനങ്ങൾക്ക് നൽകിയതാണെങ്കിലും അനേകരുടെ പ്രാർത്ഥന കൊണ്ടാണ് പ്രിയപ്പെട്ടവരെ അത് നീങ്ങി നീങ്ങിപ്പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് പ്രാർത്ഥനയിൽ പ്രത്യേകം ഓർമ്മിക്കുക. അതുപോലെ ഈ ദാസനെയും പ്രിയപ്പെട്ടവരെ നിങ്ങൾ ഓർക്കണമേ. നിങ്ങളുടെ പ്രാർത്ഥനയിൽ നിന്ന് ഞാൻ യാചിക്കുകയാണ്. കാരണം എനിക്ക് ഏറെ പ്രാർത്ഥനയുടെ ആവശ്യമുണ്ട്. ഇങ്ങനെ ഒരു ചുമതല, ഈ ഒരു മിഷൻ ഒത്തിരി പ്രധാനപ്പെട്ട ഒരു മിഷൻ ആയതുകൊണ്ട് ഏറെ പ്രാർത്ഥനാ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണെന്ന് ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളോട് യാചിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ കന്യകാമാതാവിൻ്റെയും വിശുദ്ധ യൗസേപ്പിതാവിൻ്റെയും സകല വിശുദ്ധരുടെയും മാലാഖമാരുടെയും പ്രത്യേക മാധ്യസ്ഥത്തോടുകൂടെ പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.